ഇന്നത്തേത് മധുരക്കിഴങ്ങ് എങ്ങനെയാണ് ആവിയിൽ പെട്ടെന്ന് വേവിച്ചെടുക്കാം എന്നതാണ്. ഞങ്ങൾ മലപ്പുറമാണ് കേട്ടോ നാട്. അപ്പോൾ ഞങ്ങൾ മധുരക്കിഴങ്ങിന് ചക്കരക്കിഴങ്ങെന്നും കൂടി പറയും. അപ്പോൾ എങ്ങനെയാണ് ഇത് വേവിച്ചെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട് വെള്ളത്തിൽ. എന്നിട്ട് ഇതേപോലെ ഹോളുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇതേപോലെ നല്ലതുപോലെ കഴുകി ക്ലീനാക്കിയെടുത്ത മധുരക്കിഴങ്ങ് ചെറുതാക്കിയിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് വരയിട്ട് കൊടുക്കുക സൈഡിലായിട്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് പൊടിയുപ്പ് വിതറി കൊടുക്കുന്നുണ്ട് മധുരക്കിഴങ്ങിൻ്റെ മുകളിലൊക്കെ ആയിട്ട്. അതുപോലെ വേറെ കുറച്ച് വെച്ചിട്ട് അതിൻ്റെ ഭാഗത്തേക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എൻ്റേതായ രീതിയിൽ ജസ്റ്റ് ഒന്ന് ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ. ഉപ്പില്ലാതെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടൊന്ന് ഉപ്പിട്ട് ചെയ്ത് നോക്കുന്നുള്ളൂ. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊരു 15-20 മിനിറ്റ് വരെ ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനതൊന്ന് ഒരു ഫ്രോക്ക് വെച്ച് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്ത് നോക്കിയിട്ട് അപ്പോൾ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സ്പൂൺ വെച്ച് ഗ്യാസ് സ്റ്റവ് ഒക്കെ ഓഫ് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളത്തിലിട്ട് പുഴുങ്ങി കിട്ടുന്ന ആ ഒരു ഉപ്പിൻ്റെ അത്ര ഇതിൽ കിട്ടൂല, എന്നാലും കുഴപ്പമില്ലാത്ത ഒരു ഉപ്പ് പിടിച്ചിട്ടുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ സ്റ്റേ ഹെൽത്തി, ഹാപ്പി ആയിട്ടിരിക്കുക എല്ലാവരും. എന്നാൽ ശരി, ടാറ്റ, ബൈ ബൈ, പിന്നെ കാണാം.